നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ
മഞ്ജു വാര്യറിന്റെ തുറന്നു പറച്ചിലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. തന്റെ ഈ പുതിയ സിനിമ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി നിർമ്മിച്ചതാണ് എന്നും കുടുംബത്തോടൊപ്പം ഇരുന്ന് കാണാൻ പറ്റിയ സിനിമയല്ല എന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തു. എന്റെ സിനിമകൾ റിലീസാകുമ്പോൾ കാണാൻ വരുന്ന ഭൂരിഭാഗം പ്രേക്ഷകരും കുട്ടികളും മുതിർന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്രാൻഡ് പാരൻസും അതുപോലെ തന്നെ പേരൻസും കുട്ടികളും ഇരിക്കുന്ന സമയത്ത് കാണാൻ പറ്റിയ ഒരു മൂവിയല്ല ഇത് എന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തു. ഈ സിനിമ ഒരിക്കലും ഒരു ഫാമിലി എന്റർടൈൻമെന്റ് സിനിമയല്ല. ഇത് 18 വയസ്സിന് മുകളിലുള്ള അഡൽട്സിനെ ഉദ്ദേശിച്ച് മാത്രം നിർമ്മിച്ച സിനിമയാണ്. അതുകൊണ്ട് തന്നെ എന്റെ ഈ പുതിയ സിനിമ കാണാൻ വരുന്നവരെല്ലാവരും ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കണം. ഫൂട്ടേജ് 18+ ആണ്, ശ്രദ്ധിക്കണേ അമ്പാനെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ വിവരം പങ്കുവച്ചത്. സിനിമയുടെ റിലീസിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു തുറന്നു പറച്ചിൽ നടത്തിയ നടിക്കാണ് ആരാധകരെല്ലാവരും അഭിനന്ദനങ്ങൾ നേരുന്നത്. നിങ്ങൾ ചെയ്തത് നല്ലൊരു പ്രവൃത്തിയാണ്. അല്ലെങ്കിൽ പലരും കുടുംബത്തോടൊപ്പം ഈ സിനിമ കാണാൻ വന്നേനെ. അപ്പോൾ അവർക്കത് വല്ലാത്ത പ്രയാസങ്ങളും ഉണ്ടാക്കും. എന്നാൽ നിങ്ങളുടെ ഈ തുറന്നു പറച്ചിൽ കാരണം കുടുംബത്തോടൊപ്പം വരാതിരിക്കാൻ പലരും ശ്രമിക്കും. നിങ്ങൾ കേരളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് മഞ്ജു ചേച്ചി എന്നൊക്കെയായിരുന്നു ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ താരത്തിന്റെ വീഡിയോക്ക് താഴെ ക്യാപ്ഷൻ ഇട്ടത്. നിരവധി പേരാണ് മഞ്ജു വാര്യർക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ സിനിമകളെല്ലാം മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ്. മഞ്ജുവിന്റെ പ്രേക്ഷകർ അധികവും കുടുംബ പ്രേക്ഷകർ തന്നെയായിരിക്കും. ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മഞ്ജു തന്നെ തുറന്നു പറയുന്നത് തന്റെ സിനിമ 18 വയസ്സിന് മുകളിലുള്ളവരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നിർമ്മിച്ചതാണെന്ന്. അതുകൊണ്ട് തന്നെ തന്റെ സിനിമ കാണാൻ വരുമ്പോൾ മുതിർന്നവർ ഈ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കണമെന്നും താരം പറയുന്നുണ്ട്.